യെസ്, അങ്ങനെ നമ്മളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ്, ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിനോടും നമ്മുടെ കേരളത്തിനോടും വിട പറഞ്ഞിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവരുടെ മാനേജ്മെൻറ്റ് നമുക്ക് വലിയ രീതിയിൽ കുറ്റം പറയാൻ സാധിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മാനേജ്മെൻറ്റ് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ദിമിയെ ടീമിലെടുക്കാൻ. നമുക്കറിയാം, ലുണയെ നിലനിർത്തി, നോവാ സുധയെ മേടിച്ചു. സോ അത് കുറച്ച് ടഫാണ് ഇനി ഡയമന്റക്കോസിനെ നിലനിർത്താൻ. എന്നിട്ടും ഒരു അത്യാവശ്യം നല്ലൊരു ഓഫർ ഡയമന്റക്കോസിന് കൊടുത്തു. പക്ഷേ ഡയമന്റക്കോസ് അതിൽ സാറ്റിസ്ഫൈഡ് അല്ലെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഡയമന്റക്കോസ് മടങ്ങി. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് അല്ലെങ്കിൽ kwame peprah, ഇവരിൽ ഒരു സ്ട്രൈക്കർ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കുമെന്നുണ്ടായിരുന്നു. എന്തായാലും ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു kwame peprah ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്ന്. കാരണം ഡയമന്റക്കോസ് പുറത്തായി. സോ 2 വർഷത്തെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, 2025 വരെയുള്ള കോൺട്രാക്റ്റാണ് പെപ്രയ്ക്കുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പാണ് പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നുള്ളത്. എന്റെ അഭിപ്രായം എന്ന് പറയുന്നത് അതൊരു പേഴ്സണൽ അഭിപ്രായമാണ്. പെപ്രയെക്കാട്ടി മികച്ച പ്ലേയേഴ്സിനെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ പെപ്രയെക്കാട്ടിൽ കുറച്ചുകൂടെ നല്ല പ്ലെയറിനെ ഈ ഒരു മാർക്കറ്റ് വാല്യൂക്ക് കൊണ്ടുവരാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ പെപ്രയോട് എനിക്ക് അത്ര താല്പര്യമില്ല. ഡയമന്റക്കോസിനെ നിലനിർത്തുവാണെങ്കിൽ നിലനിർത്തണമായിരുന്നു. ബട്ട് പെപ്ര എന്ന് പറയുന്നൊരു നല്ല ഓപ്ഷനാണ് എനിക്ക് തോന്നുന്നില്ല. കുറേ പേർക്ക് പെപ്ര നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്ന് പറയും. ബട്ട് എന്റെ ഒരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.